ഇന്ന് കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് uluvayilaittaparippucrry. ഉലുവക്കഞ്ഞി കുടിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഉലുവയിലയിട്ട കറികളും. നോർത്ത് ഇന്ത്യൻസ് മേത്തി ദാൽ എന്നാണ് പറയുന്നത്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ മേത്തി ദാൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടാലോ. അതിനാദ്യം തന്നെ നമ്മൾ കുറച്ച് പരിപ്പ് കഴുകി സവാള ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ഇട്ട് നമുക്കത് സ്റ്റൗവിലൊരു മൂന്ന് നാല് വിസിലിന് വേവിച്ചെടുക്കാം. മേത്തി ദാൽ ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇത് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അങ്ങനെ കുക്കർ ഞാൻ സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞു. മൂന്ന് വിസിൽ വന്നു. ഞാൻ കുക്കർ തുറന്നു. പരിപ്പ് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് മസാലയാണ് ചേർക്കേണ്ടത്. മുളക് പൊടി ചേർക്കാം. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഇത്ര കളറ്. പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇതിൽ നമ്മൾ ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങ അരച്ച് ചേർക്കാം, ജീരകം കൂടി ചേർത്തിട്ട് തേങ്ങ അരച്ച് ചേർക്കാം. ഞാൻ തേങ്ങാപ്പാലാണ് ചേർത്തത്. തേങ്ങാപ്പാലൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് കുറച്ച് ജീരകത്തിൻ്റെ പൊടി ചേർക്കാം. ജീരകം ചേർത്ത് അരച്ചാലും മതി തേങ്ങ. ഞാൻ തേങ്ങാപ്പാൽ ചേർത്തതുകൊണ്ട് പിന്നെ ജീരക പൊടിയാണ് ഇട്ടാ ചേർക്കുന്നത്. ഇനിയാണ് ഇതിൽ നമുക്ക് മേത്തിയില, ഉലുവയില മുറിച്ചതിടുന്നത്. ഇത് ചീരയല്ല കേട്ടോ, സാധാരണ ചീരയല്ല, ഉലുവയില വാങ്ങിക്കാൻ കിട്ടും. ചെറിയൊരു കയ്പ്പ് രസമാണെങ്കിലും നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണിത്. വെന്ത് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. ഉലുവയിലയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് തേങ്ങാപ്പാലില്ലാതെയും വെറും പരിപ്പും ഇലയിട്ടും ഉണ്ടാക്കാം കേട്ടോ. നോർത്ത് ഇന്ത്യൻ മേത്തി ദാലിൽ അവർ തേങ്ങ ഇടാറില്ല. ഞാൻ കുറച്ച് തേങ്ങ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടും കൂടി ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൽ നമുക്കൊരു തക്കാളി മുറിച്ചിടാം. അതിനകത്ത് തക്കാളി ഇട്ടാലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ മേത്തി ദാലിൽ. മേത്തി ഇല മുറിച്ച് ചെറുതാക്കി നമ്മൾ ഉണക്കിയെടുത്താൽ നമുക്ക് കസൂരി മേത്തി എന്ന് പറഞ്ഞ് കിട്ടുന്നത് അതാണ് കേട്ടോ. പരിപ്പിനനുസരിച്ച് ഉലുവയുടെ ഇല ഇടണം. ഞാൻ മുറിച്ച് വെച്ചത് കുറച്ച് അധികമായതുകൊണ്ട് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അധികം കട്ടിയായാലേ ഈ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇല അധികം വെന്ത് പോകാതെ നോക്കണം. പച്ച കളർ അധികം മാറാൻ പാടില്ല. പച്ച കളർ അധികം മാറിക്കഴിഞ്ഞാൽ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പം കുറച്ച് മുളക് കുറവുണ്ട്. അതുകൊണ്ട് രണ്ട് മൂന്ന് പച്ചമുളകും കൂടി അതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഇട്ട് തിള ഒന്ന് തിളച്ചെടുത്താൽ നമ്മളുടെ മേത്തി ദാൽ റെഡി. അടിപൊളി ടേസ്റ്റിൽ മേത്തി ദാൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കറിയിൽ നമുക്കൊന്ന് താളിച്ചിടാം. നമ്മൾ ഏത് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിലാണ് താളിച്ചിടുന്നത് കേട്ടോ.
വെളിച്ചെണ്ണ ചൂടായി ഇനി നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് കടുക്, പിന്നെ കരുവേപ്പില, വറ്റൽമുളക് എല്ലാം ഇട്ടൊന്ന് താളിച്ച് ഇതിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മളുടെ uluvayilaittaparippucrry methidalcurry ready. ഈ ടേസ്റ്റി മേത്തി ദാൽ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വിഭവങ്ങളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. വീണ്ടും കാണാം.